ഞാൻ ഇന്ന് ചെമ്മീൻ റോസ്റ്റ് ആക്കാൻ പോവുകയാണ്. ഇതാ എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് ഇനി അടുത്ത എണ്ണ ഒഴിച്ചു അടുപ്പത്ത്. ഇത്തിരി കടുകിട്ട് ഇപ്പോൾ കടുക് പൊട്ടുന്നുണ്ട്. എനിക്ക് പറഞ്ഞാൽ പോരെ, ഇങ്ങനെ പറഞ്ഞാൽ പോരെ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഉള്ളി ഇടാം. ഉള്ളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം ഉള്ളി വാടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ തക്കാളി ഇടാം, പിന്നെ പച്ചമുളക് ഇടാം, തേങ്ങാക്കൊത്തിടാം, ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം, പിന്നെ കറിവേപ്പിലയും മല്ലിച്ചപ്പും വാട്ടിയെടുക്കാം. പൊടി പറങ്കിപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടാം. വാടിക്കഴിഞ്ഞു. അതാ ഞാൻ ഇതിൽ ചെമ്മീൻ ഇടുന്നു. മസാലയും എല്ലാം എല്ലാം യോജിപ്പിച്ചു. കുറച്ച് ചൂടായി ഇനിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ചെമ്മീൻ വേകുന്ന വെള്ളം എത്രയാണ് വെള്ളം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എത്ര കണക്ക് പറഞ്ഞാൽ എത്ര ചെമ്മീൻ എടുത്താൽ അതിന് കണക്കായിട്ടുള്ള വെള്ളം. ഞാനൊരു അര കിലോ ചെമ്മീനാണ് എടുത്തത്. ആ ചെമ്മീൻ കണക്കായ വെള്ളമാണിത്. നമ്മൾ ചെമ്മീൻ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. റോസ്റ്റായിട്ട് വന്നു. ഇനിയിപ്പം അതിൽ മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇട്ടു. ഇതെല്ലാം ഈ ഇത് എൻ്റെ പാചകം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.